നമസ്കാരം. bihar പിടിച്ചെടുക്കാൻ ഇതുപോലെ ഒരു അവസരം ഇനി കിട്ടിയെന്ന് വരില്ല എന്ന് ഇന്ത്യ മുന്നണി ഇപ്പോൾ പരസ്പരം അക്കാര്യം ചർച്ച ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അതിനുള്ള പ്രധാന കാരണവും നിരവധിയാണ്.
Please subscribe our channel.
NDAക്കുള്ളിൽ അനവധിയായിട്ടുള്ള അസ്വാരസ്യങ്ങൾ, പൊട്ടിത്തെറികളൊക്കെ തന്നെ ഇപ്പോൾ രൂക്ഷമായി കഴിഞ്ഞിരിക്കുകയാണ്. bihar മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെതിരെ BJP വലിയൊരു പടയൊരുക്കം തന്നെ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇക്കുറി bihar ഇൽ BJP ആണ് സീറ്റുകളുടെ എണ്ണത്തിൽ മുന്നിലെങ്കിൽ മുഖ്യമന്ത്രി കസേര അങ്ങനെ ചുളുവിൽ നിതീഷ് കുമാറിന് മുന്നിൽ അടിയറവ് വെക്കേണ്ടതില്ല എന്ന് സംസ്ഥാന നേതാക്കൾ തന്നെ ഇപ്പോൾ ഒന്നടങ്കം ഒരേ സ്വരത്തിൽ തീരുമാനമെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഈ അസ്വാരസ്യങ്ങളെല്ലാം തന്നെ കണ്ടുകൊണ്ട് മറുവശത്താകട്ടെ ഇന്ത്യ സഖ്യം നിൽക്കുന്നുണ്ട്. അവർ തമ്മിലടിച്ച് പൊട്ടിത്തെറിക്കട്ടെ, നമുക്ക് നമ്മുടേതായിട്ടുള്ള വഴികൾ നോക്കാമെന്ന് കോൺഗ്രസും RJDയും ഇപ്പോൾ ഒരേ സ്വരത്തിൽ തീരുമാനമെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. കാരണം എളുപ്പത്തിൽ ഭരണം പിടിച്ചെടുക്കാമെന്ന് വിചാരിച്ചിരുന്ന മഹാരാഷ്ട്രയിലും ഹരിയാനയിലും BJPക്ക് മുന്നിൽ അടിയറവ് വെച്ചതിൻ്റെ ക്ഷീണം ഇന്നും ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ച് അവർക്ക് മാറിയിട്ടില്ല. ആ ഒരു തിരിച്ചടിയിൽ നിന്ന് പാഠം പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ ഓരോ നീക്കങ്ങളും വളരെയധികം ശ്രദ്ധയോടുകൂടി കരുതലോടുകൂടി മുന്നോട്ട് വയ്ക്കാനാണ് ഇനി അങ്ങോട്ട് കോൺഗ്രസും RJDയും ഒരുമിച്ച് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. കോൺഗ്രസിന് പഴയതുപോലെ വോട്ട് നേടാൻ സാധിക്കാത്ത മണ്ഡലങ്ങളുണ്ടെങ്കിൽ അവിടെ സീറ്റ് നൽകി വെറുതെ തോൽവി ഏറ്റുവാങ്ങേണ്ട എന്നൊരു നിലപാട് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിലെ മറ്റുള്ളവർക്കുണ്ട്. അതൊരു പക്ഷേ bihar ഇൽ നടപ്പിലായേക്കും. കാരണം അതിനാൽ സീറ്റ് വിഹിതത്തിൽ പോലും വലിയൊരു കുറവ് bihar ഇൽ കോൺഗ്രസിനെ സംബന്ധിച്ച് കാത്തിരിക്കുന്നുണ്ട്. എങ്കിൽ പോലും പരാതികളില്ലാതെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകാനും അതോടൊപ്പം തന്നെ BJPയെ എങ്ങനെയും അവിടെ തറ പറ്റിക്കുക എന്ന ലക്ഷ്യം മാത്രം നിറവേറ്റാനുമാണ് കോൺഗ്രസ് ഇപ്പോൾ ഐക്യകണ്ഠേന താല്പര്യപ്പെടുന്നത്. RJDയുടെ തേജസ്വി യാദവും Rahul ഗാന്ധിയും അതോടൊപ്പം തന്നെ മല്ലികാർജുൻ ഖർഗെയും ഒക്കെ അടിക്കടി നടത്തുന്ന യോഗങ്ങൾക്ക് പിന്നിലെ അജണ്ട തന്നെ തോന്നുംപടി ഇനി സീറ്റുകൾ വാങ്ങി വെറുതെ തോൽവി ഏറ്റുവാങ്ങേണ്ടതില്ല എന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ്. 2020-ൽ പറ്റിയ തെറ്റുകൾ അത് വീണ്ടും ആവർത്തിക്കരുതെന്ന ഉറച്ച താക്കീതാണ് തേജസ്വി യാദവ് കോൺഗ്രസ് യോഗത്തിൽ പങ്കുവച്ചത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാകട്ടെ മഹാഗഡ്ബന്ധൻ ഏറ്റവും മോശം സ്ട്രൈക്ക് റേറ്റ് നേടിയ ഒരു പാർട്ടിയാണെന്നാണ് വിശകലനം. 2020-ൽ മഹാഗഡ്ബന്ധൻ സഖ്യം കോൺഗ്രസിന് 70 സീറ്റുകളാണ് നൽകിയത്. ഇതിൽ വെറും 19 സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസിനെ വിജയിക്കാൻ സാധിച്ചത്. 144 സീറ്റിൽ മത്സരിച്ച RJD 75-ലും വിജയിച്ചു. മഹാഗഡ്ബന്ധനൊപ്പം തന്നെ ഉണ്ടായിരുന്ന CPIM 19 ഇടത്ത് മത്സരിച്ചു, 12 സീറ്റുകളും സ്വന്തമാക്കി. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ RJD 4ഉം കോൺഗ്രസ് 3ഉം CPIML 2ഉം സീറ്റും bihar ഇൽ നിന്ന് നേടിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് തേജസ്വി യാദവ് കോൺഗ്രസുമായിട്ട് ചർച്ച നടത്തിയത്. എന്നാൽ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സ്വീകരിക്കേണ്ടതായിട്ടുള്ള സ്ട്രാറ്റജി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല എന്നാണ് കോൺഗ്രസും RJDയും ഒരുമിച്ച് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. മാത്രമല്ല, തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുന്നതിനെക്കുറിച്ചും ചർച്ചകൾ നടന്നിട്ടില്ല എന്നും പറയുന്നു. മുൻ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുന്നതിൽ RJD താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും BJP Lalu Rabri jungle Raj എന്ന വിഷയം ഇതിനോടകം തന്നെ പ്രചരണത്തിന് ഉപയോഗിച്ചതോടെ അഴിമതി കേസ് ഉയർത്തി BJP നടത്തുന്ന പ്രചരണത്തിൽ കോൺഗ്രസ് നേതാക്കളാകട്ടെ വളരെയധികം ജാഗ്രത ഇപ്പോൾ പാലിക്കുകയാണ്. OBC Dalit വോട്ടുകളുടെ ക്രമീകരണം ലക്ഷ്യമിട്ടുകൊണ്ട് Rahul ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ബീഹാറിൽ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളൊക്കെ തന്നെ ഇപ്പോൾ നടത്തി തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ സവർണ സമുദായത്തിൽ നിന്നുള്ളവർ നേതൃത്വം നൽകിയിരുന്ന കോൺഗ്രസ് ജില്ലാ കമ്മിറ്റികളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിക്കൊണ്ട് 3-ൽ 2 ഭാഗവും ഇനി പിന്നോക്ക ജാതികളിൽ നിന്നുള്ളവർ നയിക്കണമെന്ന തീരുമാനവും കോൺഗ്രസ് ഇപ്പോൾ എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. rajysabha MP Akhilesh Prasad സിംഗിനെ മാറ്റിക്കൊണ്ട് ദളിത് നേതാവും കുടുംബ MLA-യുമായിട്ടുള്ള രാജേഷ് കുമാറിനെ bihar കോൺഗ്രസ് അധ്യക്ഷനായും പാർട്ടി നിയമിച്ചു കഴിഞ്ഞു. ഉടൻ തന്നെ മഹാഗഡ്ബന്ധൻ പാർട്ടികളുടെ യോഗം ചേരുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരും മുൻപേ തന്നെ പ്രചരണ ഒരുക്കങ്ങളൊക്കെ തന്നെ പൂർത്തിയാക്കുമെന്നുള്ള തീരുമാനത്തിലാണ് ഇന്ത്യ സഖ്യം ഇതിനോടകം തന്നെ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ബീഹാറിലേക്ക് ശ്രദ്ധ പൂർണ്ണമായിട്ടും കേന്ദ്രീകരിക്കുവാനാണ് Rahul ഗാന്ധിയുടെ തീരുമാനം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ബീഹാറിൽ തന്നെ നിലയുറപ്പിച്ചുകൊണ്ട് ഇന്ത്യ ബ്ലോക്കിനെ കൂടുതൽ ശക്തിപ്പെടുത്തി നയിക്കുക എന്ന ലക്ഷ്യം, നിർദ്ദേശം ലാലു പ്രസാദ് യാദവ് Rahul ഗാന്ധിക്ക് മുന്നിൽ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും ബീഹാറിലെത്തുന്ന Rahul Gandhi അവിടുത്തെ പ്രചരണത്തിന്റെ ചുക്കാൻ പിടിക്കുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.